കേരളത്തിന്റെ ഇപ്പോഴത്തെ നിയുക്ത ഗതാഗത മന്ത്രിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ഗണേഷ് കുമാറിന് അഭിനന്ദനങ്ങൾ അറിയിക്കട്ടെ. ഇന്ന് നമ്മുടെ പത്തനംതിട്ട MLA Shri KB Ganesh കുമാറിന്റെ ഒഫീഷ്യൽ പേജിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കണ്ടു. ശ്രീ KB Ganesh Kumar KSRTCയുടെ ഒരു പുതിയ പുതുപുത്തൻ സൂപ്പർ ഫാസ്റ്റ് ഓടിച്ചു പോകുന്നതായിട്ടുള്ള ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗംഭീര ഫോട്ടോയാണ്. ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീര ഫോട്ടോ. ഞാനും ഒരു ലൈക്ക് അടിച്ചിട്ടുണ്ട്. അപ്പൊ കേരളത്തിലെ പൊതുഗതാഗത വകുപ്പായ KSRTCനോട് നമുക്ക് എല്ലാവർക്കും ഒരു ഭയങ്കര ഒരു അടങ്ങാത്തൊരു എന്താ പറയാ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഇമോഷണൽ വികാരമാണുള്ളത്. KSRTCക്ക് കേരളത്തിൽ വലിയൊരു ഫാൻസ് തന്നെയുണ്ട്. അപ്പൊ നമ്മളും KSRTCയുടെ ചെറിയൊരു ആരാധികയാണ്. കാരണം നമ്മുടെ സാധാരണക്കാരന്റെ വാഹനമാണല്ലോ KSRTC എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് KSRTCയുടെ പുതിയ മന്ത്രി KB Ganesh കുമാറിന്റെ പച്ച പരിഷ്കാരങ്ങളെ കുറിച്ചിട്ടാണ്. കേരളത്തിന്റെ മുക്കിലും മൂലയിലും, അതായത് ആളൊഴിഞ്ഞ നാട്ടുമ്പുറങ്ങളിൽ വരെ KSRTC ഓടിക്കുമെന്നാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ നിയുക്ത ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞിരിക്കുന്നത്. തികഞ്ഞ പച്ച പരിഷ്കാരിയായിട്ട് കളം നിറഞ്ഞാടാൻ KSRTCയുടെ കൊമ്പൻ KB Ganesh Kumar വീണ്ടും ഗോദായിലേക്ക്. പിണറായി 2 സർക്കാരിന്റെ മന്ത്രിസഭയുടെ രണ്ടാം പകുതിയിലേക്ക് കളിക്കാനായിട്ട് കളം നിറഞ്ഞിറങ്ങിയിരിക്കുകയാണ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ. ഇനി ഇവിടെ ചിലതൊക്കെ നടക്കും, അതിനായിട്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് KSRTCയുടെ കൊമ്പൻ. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പൊതുഗതാഗത സംസ്കാര സംവിധാനത്തിന് വിപ്ലവത്തിന് ചുവപ്പ് കൊടി കാണിച്ചിരിക്കുകയാണ് ശ്രീ ഗണേഷ് കുമാർ. ജനങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്ത തരത്തിലുള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവരും എന്നാണ് ശ്രീ ഗണേഷ് കുമാർ ഊന്നി ഊന്നി പറഞ്ഞിരിക്കുന്നത്. ഈ പരിഷ്കാര കഥകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം മൂന്നാറിൽ നിന്ന് ആലുവയിലേക്ക് പുറപ്പെട്ട ഒരു KSRTC ബസിന്റെ ടയർ ഊരിപ്പോയ ഒരു സംഭവം. അതുപോലെ തന്നെ KSRTCയുടെ എത്ര പൊട്ട പാട്ട ബസ്സുകളാണ് നിരത്തിലോടുന്നത്. ആദ്യമേ തന്നെ എടുത്തു പറയട്ടെ, ബഹുമാനപ്പെട്ട ശ്രീ പ്രിയപ്പെട്ട മന്ത്രി, ആദ്യം ഈ പൊട്ട ബസ്സുകളൊക്കെ എടുത്ത് ദൂരെ കളയണം. ഇതൊക്കെ എടുത്ത് തൂക്കി വിൽക്കണം പാട്ടവിലയ്ക്ക്. MVD മറ്റു വാഹനങ്ങൾക്ക് പിന്നാലെ അവയെ കുരുക്കാൻ വേണ്ടി ഓടുമ്പോൾ KSRTCയുടെ ഫിറ്റ്നസും കൂടി നോക്കാൻ മറന്നു പോകരുത് എന്ന കാര്യം ഞാൻ വ്യക്തമായിട്ട് ഊന്നി പറയുകയാണ്. പൊതുനിരത്തിലോടുന്ന പ്രൈവറ്റ് വാഹനങ്ങൾക്ക് മാത്രമല്ല ഫിറ്റ്നസിന്റെ ആവശ്യം വരുന്നത്. നിത്യേന പൊതുജനങ്ങൾ അവരുടെ യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന KSRTC ബസിന്റെ ഫിറ്റ്നസ് കൂടി നമുക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ നാടിന്റെ പൊതുവായിട്ടുള്ള വാഹന സംവിധാനം, അതിന് എത്രമാത്രം സുരക്ഷയാണ് KSRTC ഒരുക്കുന്നത്. ദീർഘദൂര നിരത്തിലോടുന്ന KSRTC ബസ്സുകളേക്കാൾ ദീർഘദൂര പ്രൈവറ്റ് ബസ്സുകളിൽ ചാർജ് കുറവാണ് എന്നൊരു കാര്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. യാത്രക്കാരെ വളരെ ഉത്തരവാദിത്തത്തോടുകൂടി അവരെ എത്തേണ്ട സ്ഥലങ്ങളിൽ എത്തിക്കുക എന്നൊരു കടമ ഈ പ്രൈവറ്റ് ബസ്സുകൾ ചെയ്യുന്നുണ്ട്. അതായത് യാത്രക്കാരുടെ യാത്രയിലുടനീളമുള്ള സുരക്ഷ നമുക്ക് പ്രൈവറ്റ് ബസ്സുകളിൽ കിട്ടുന്നുണ്ട്. പക്ഷെ KSRTCയിൽ നമുക്കത് കിട്ടുന്നില്ല. ഈ കണ്ട പരിഷ്കാരങ്ങളൊക്കെ വരുത്തുന്നതിനോടൊപ്പം ശ്രീ മന്ത്രി ഗണേഷ് കുമാർ KSRTC bus ജീവനക്കാർക്ക് യാത്രക്കാരോട് എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ച് പ്രത്യേകം ക്ലാസുകൾ എടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ചെറിയ അഭിപ്രായം. അത് KSRTCയുടെ എല്ലാ ജീവനക്കാർക്കും ബാധകമാണ്. കാരണം ഓർഡിനറി ബസ്സിൽ തുടങ്ങി ദീർഘദൂര യാത്രകളിലെ ബസ് ജീവനക്കാർക്കും വരെ ക്ലാസ് എടുക്കണം. പലപ്പോഴും നമുക്ക് ഇവരിൽ നിന്ന് വളരെ മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രൈവറ്റ് ബസ്സിനേക്കാൾ രണ്ടിരട്ടി കാശ് കൂടുതൽ കൊടുത്തിട്ട് KSRTCയുടെ ദീർഘദൂര ബസ്സുകളിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് കുറഞ്ഞ പക്ഷമെങ്കിലും മാന്യമായിട്ടുള്ള ബിഹേവിംഗ് യാത്രക്കാരോട് KSRTC ജീവനക്കാർ കാണിക്കണം എന്ന് പ്രത്യേകം എടുത്തു പറയുകയാണ്. ഇവിടെയാണ് റോബിൻ ബസിനെ പോലുള്ളവരുടെ വിജയം. ഇവിടെ KSRTCക്ക് ആരാധകരുണ്ട്. കൂടുതൽ ജനങ്ങളെ KSRTCയിലേക്ക് ആകർഷിക്കുക എന്നൊരു കാര്യമാണ് ഇവിടെ ചെയ്യാനുള്ളത്. അങ്ങയുടെ പുതുപുത്തൻ ഭരണപരിഷ്കാരങ്ങൾ വരട്ടെ. ജനങ്ങൾക്കത് സ്വീകാര്യമാണെങ്കിൽ അവരത് ഏറ്റെടുത്ത് വിജയിപ്പിക്കുക തന്നെ ചെയ്യും. വിദേശ രാജ്യങ്ങളിലൊക്കെ നമുക്കറിയാം ബസ്സുകളിൽ കണ്ടക്ടർമാരുണ്ടാവാറില്ല, പകരം കാർഡ് സംവിധാനമാണ് ഉണ്ടാകാറ്. അതായത് നമ്മൾ മൊബൈൽ റീചാർജ് ചെയ്ത് ഉപയോഗിക്കുന്ന പോലെ ഒരു സംവിധാനമാണ് വിദേശ രാജ്യങ്ങളിൽ ബസ്സുകൾക്കുള്ളത്. അപ്പോൾ അത്തരമൊക്കെ ഒരു ഭരണ പരിഷ്കാരങ്ങളിലേക്ക് ഇനി നമ്മുടെ KSRTCയും പോയേക്കാം. കേരളത്തിലെ തന്നെയെന്നല്ല, ഇന്ത്യയിലെ പൊതുഗതാഗത സംവിധാനങ്ങളിൽ Train കഴിഞ്ഞാൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന വാഹനമാണ് സർക്കാർ വാഹനങ്ങൾ. ഈ ഒരു കേരളത്തിന്റെ പൊതുഗതാഗത മേഖല മാറ്റങ്ങളിലേക്ക് എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷം തരുന്ന വാർത്ത തന്നെയാണ്. കൃത്യമായ കണക്കുകൂട്ടലുകളോടെ ഈ പ്രാവശ്യം KSRTCയുടെ ചോർച്ചയുടെ ഓട്ടയടയ്ക്കാൻ എത്തുന്ന KSRTC ജീവനക്കാരുടെ പരമാവധി ആശങ്കകൾ പരിഹരിച്ച് മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുന്ന നമ്മുടെ കേരളത്തിന്റെ പൊതുഗതാഗത വകുപ്പ് നിയുക്ത മന്ത്രിക്ക് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.